തെരഞ്ഞെടുപ്പിന് മുമ്പേ നിങ്ങളെല്ലാവരോടും ഞങ്ങൾ പറഞ്ഞിരുന്നു, രാഷ്ട്രീയത്തിന് അതീതമായി ഞങ്ങളുടെ ഈ കൂട്ടായ്മ വിജയം വരിക്കുമെന്ന്. അത് ഞങ്ങളിൽ ഞങ്ങൾ വിശ്വാസം അർപ്പിച്ച ജനങ്ങൾ, ഞങ്ങളെ വിശ്വസിച്ച ജനങ്ങൾ അത് പൂർണ്ണമായി പാലിച്ചിരിക്കുകയാണ്. വലിയ സന്തോഷം, ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും സാധിക്കാത്ത രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് വെച്ച ആശയം അത് പൂർണ്ണമായി ജനം ഉൾക്കൊണ്ടു. അത് മാത്രമല്ല, ചില രാഷ്ട്രീയ കാലം കാത്തു സൂക്ഷിച്ച കാവ്യനീതി എന്നാണ് ഞങ്ങൾ ഈ വിജയത്തെ പ്രാഥമികമായി വിലയിരുത്തുന്നത്.
ഇപ്പോഴത്തെ ആദ്യത്തെ ഒരു റിസൾട്ട് വരുമ്പോൾ കേരള കോൺഗ്രസ് എമ്മിന് കാര്യമായിട്ടുള്ള നേട്ടം ഒപ്പത്തിനൊപ്പത്തിന് നിൽക്കുന്നു എന്നാണ് റിസൾട്ട് പറയുന്നത്.
ഞങ്ങൾ അതിലേക്കൊന്നും കടന്നിട്ടില്ല. ഞങ്ങൾ നേരത്തെ നിങ്ങൾ ചോദിച്ചപ്പോൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, ഞങ്ങൾ മൂന്ന് പേര് നിർത്തി നിന്നതിൻ്റെ ഉദ്ദേശം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന മൂന്ന് വാർഡുകളിൽ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുക എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശം. ആ കാര്യങ്ങളൊന്നും ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. ആ കാര്യങ്ങളൊക്കെ വരുന്ന
നിങ്ങളുടെ രണ്ടുപേരും മാല നീല കളറും മോളുടേത് കളറാണ്. അപ്പൊ അങ്ങോട്ടൊരു കാറ്റെന്തോ അങ്ങനെ.
അത് കിട്ടിയ കിട്ടിയ മാല കിട്ടിയ മാല എന്നുള്ളൂ. ഇതൊരു പാർട്ടിയുടെ അല്ലല്ലോ, നമ്മുടെ ദേശീയതയുടെ ചിഹ്നമായിട്ട് നമ്മൾ കാണുന്നു. അങ്ങനെയൊന്നും കിട്ടിയ മാല ആരോ ഇട്ടു, ഞങ്ങൾ ഏതായാലും മാല ഞങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടില്ല.
ഈ വിജയം ആർക്കെങ്കിലുമുള്ള മറുപടിയാണോ?
തീർച്ചയായും ഞാൻ തീർച്ചയായിട്ടും ഈ ഈ വിജയം ഞങ്ങളുടെ വിജയം പലർക്കുമുള്ള മറുപടിയാണ്. ഞാനിത് സൂചിപ്പിച്ചിരുന്നു, പുഞ്ചിരി പുഞ്ചിരിയിൽ ഒളിപ്പിച്ച വഞ്ചനക്കെതിരെയുള്ള ഒരു ജനവിധി, കാലം കാത്തു സൂക്ഷിച്ച കാവ്യനീതി. നമ്മളോട് കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ചില രാഷ്ട്രീയ കക്ഷികൾ, ചില നേതാക്കൾ കാണിച്ചു കൂട്ടിയ നെറുകേടിനെതിരെ പാലായിലെ ജനങ്ങൾ പ്രതികരിച്ചതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇത്. ഏതായാലും നെറുകെട്ട രാഷ്ട്രീയത്തിന് പാലായിലെ ജനങ്ങൾ മറുപടി നൽകിയിരിക്കുകയാണ്. ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് പിന്നീട് സംസാരിക്കാം.